ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസിന ബിറിദ്ദാ അമ്മാ ബഅദ്. ആദരണീയരായ ഉസ്താദുമാരെ, സഹപ്രവർത്തകരെ, അനുഗ്രഹീതമായ പരിപാടിയിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന ദാറുൽ ഹുദയുടെ സന്തതികളെ, ബഹുമാന്യരായ ഉമറാക്കളെ, ഉലമാക്കളെ, സുഹൃത്തുക്കളെ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏതാനും വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അഹ്ലുസുന്നത്തി വൽ ജമാ വിജയത്തിന്റെ പാത എന്ന വിഷയത്തെക്കുറിച്ചാണ് പറയേണ്ടത്. ഈ അനുഗ്രഹീതമായ ദാറുൽ ഹുദയുടെ മുന്നിൽ ഈ വിശാലമായ കോമ്പൗണ്ടിൽ ഈ ശാന്തസുന്ദരമായ സദസ്സിൽ ഫാനിൻ്റെയോ എ സിയുടെയോ കൃത്രിമക്കാറ്റുകളില്ലാതെ മന്ദമാരുതിൻ്റെ തലോടിലേറ്റ് ഇരിക്കുന്ന ഈ ഘട്ടത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് കേരളത്തിൽ കൈവരിച്ച അഭിമാനകരമായ സാഹചര്യം ഇന്ന് അനുസ്മരിക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഈ വിനീതൻ എസ് എസ് എൽ സി പാസ്സായ ശേഷം ഇതുപോലെ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. അക്കാലത്ത് ഇങ്ങനെ ഒരു സംവിധാനവും ഇല്ലാത്ത കാലഘട്ടം. അന്നാദ്യമായി കേരളത്തിൽ സുന്നികൾക്ക് ഒരു അറബിക് കോളേജ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകരിക്കുന്ന അഫ്ദലുമാ സിലബസ് നടത്തുന്ന ആദ്യത്തെ അറബിക് കോളേജ് കൊണ്ടോട്ടിക്കടുത്ത തുറക്കലിൽ ആരംഭിച്ചപ്പോൾ ഒരു മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കിട്ടുമെന്ന് വിചാരിച്ച് ദർസിൽ നിന്ന് വളരെ വേഗം എഴുപത്തിയാറിൽ തന്നെ ആ കോളേജിൽ ഞാൻ ചേർന്ന് പഠിച്ചു.
അന്നവിടെ കേരളത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള നമ്മുടെ സുന്നി യുവ പണ്ഡിത നേതാക്കന്മാരായിരുന്നു ഗുരുവര്യന്മാരായി ഉണ്ടായിരുന്നത്. നിങ്ങളുടെ അഭിവന്ദ്യനായ ഈ സ്ഥാപനത്തിന്റെ സാരഥി ഡോക്ടർ ബഹാവുദ്ദീൻ കൂരിയാട് നദ്വി അവർ, ഇവിടെ ഇരിക്കുന്ന ഇതുവരെ ഇരുന്നിരുന്ന ഡോക്ടർ അബ്ദുറഹ്മാൻ കൊളവട്ടൂർ, ഇബ്രാഹിം പുത്തൂർ ഫൈസി, ജലീൽ ഫൈസി പുല്ലങ്കോട്, മൗലവി അബൂബക്കർ കുറ്റിപ്പാല, വളരെ പ്രഗത്ഭരായ നാലഞ്ച് യുവ പണ്ഡിത നേതാക്കന്മാർ. അന്ന് അവർക്കൊപ്പം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അവരുടെ ശിഷ്യന്മാരെ ശിഷ്യനായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബഹാവുദ്ദീൻ ഉസ്താദ് ഞാൻ ഉത്തരേന്ത്യയിൽ ഒരു സന്ദർശനത്തിനായി പോവുകയാണെന്ന് പറഞ്ഞ് യാത്ര ചോദിച്ച് രണ്ടാഴ്ചക്ക് യാത്ര തിരിച്ച അദ്ദേഹം പിന്നെ അവിടെ നിന്ന് കോളേജിലേക്കൊരു കത്തയച്ചു. ഞാൻ തൽക്കാലം ഇവിടെ നദ്വയിൽ ഒരു കോഴ്സിന് പഠിക്കാൻ ചേർന്നിട്ടുണ്ട്, ഇനി തൽക്കാലം അങ്ങോട്ട് വരുന്നില്ലെന്ന് അറിയിച്ചപ്പോൾ ഏറെ പ്രയാസം തോന്നിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഉപരിപഠനവും ഉയർന്ന ചിന്തകളും ഇന്നീ കാണുന്ന വ്യവസ്ഥാപിതമായ സംവിധാനത്തിനും നിങ്ങളെപ്പോലുള്ള നൂറുകണക്കിന് പ്രഗത്ഭരായ യുവ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്നതിനും സഹായകമായി എന്നോർക്കുമ്പോൾ ഏറെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ഹുദവി സംവിധാനവും വാഫി സംവിധാനവും ജാമ്യ നൂരിയയുടെയും നന്ദി ദാറുസലാമിന്റെയും പുതിയ ജൂനിയർ കോളേജ് സംവിധാനങ്ങളുടെയും പുറത്തു വരുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിയും പി ജിയും വ്യത്യസ്ത ഭാഷകളും മതപരമായി നന്നായ അറിവും നേടിയെടുത്ത ഈ പുതിയ പണ്ഡിത തലമുറകൾ ഇതൊരു വല്ലാത്ത അഭിമാനം നമുക്ക് നൽകുന്ന ഒരു വിദ്യാഭ്യാസ വിപ്ലവമാണ്. നമ്മുടെ അപ്പുറത്ത് സത്യം പറഞ്ഞാൽ ഓരോ വിഭാഗവും എല്ലാ മേഖലയിലും അവർക്ക് തലയുയർത്തി നടക്കാൻ പോലും സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ചുകൂടെ സൂചിപ്പിച്ചു. അവരാദർശ രംഗത്ത് നേരിടുന്ന കടുത്ത പ്രതിസന്ധിക്കപ്പുറം ഈ വൈജ്ഞാനിക രംഗത്ത് കടുത്ത മുരടിപ്പും പ്രതിസന്ധിയും അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്ഥാപനത്തിൽ പി ജി കോഴ്സിൽ പഠിച്ച എനിക്ക് നേരിട്ടറിയാം അവരുടെ അനുഭവങ്ങൾ. അവർക്ക് ആകെ പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള ഒരു സംവിധാനം അഫ്ദലുൽ ഉലമ കോളേജ് മാത്രമാണ്.
ആ കോളേജിൽ നിന്ന് പഠനത്തിന് ചെല്ലുന്നത് എസ് എസ് എൽ സിക്ക് വളരെ മാർക്ക് കുറഞ്ഞ് പ്ലസ് ടുവിന് സീറ്റ് കിട്ടാത്ത കുട്ടികൾ മാത്രമാണ്. അത് തന്നെ ആൺകുട്ടികൾ തയ്യാറാകുന്നില്ല. ആൺകുട്ടികൾ ഓരോ ക്ലാസ്സിലും രണ്ടോ നാലോ അഞ്ചോ പേർ മാത്രമാണ് പെൺകുട്ടികളാണ് വരുന്നത്. ഈ അഞ്ചു കൊല്ലത്തെ അല്ലെങ്കിൽ ഏഴ് കൊല്ലത്തെ കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഈ മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസം പോകട്ടെ, മതപരമായ ജ്ഞാനം പോലും നേടാൻ സാധിക്കാതെ ഉയർന്നു വരുന്ന പുതിയ മുജാഹിദ് തലമുറകൾ പ്രതിയോഗികളുമായി സംവദിക്കാനുള്ള മതപരമായ ജ്ഞാനം ആർജിക്കാനാകാത്തതിന്റെ പേരിൽ ഈ കടുത്ത പ്രതിസന്ധികളും അഭിപ്രായ ഭിന്നതകളും പ്രശ്നങ്ങളും ന്യായീകരിക്കാനാകാത്ത തെറ്റുകളും അവർക്കിടയിൽ വ്യാപകമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിടിച്ചു നിൽക്കാൻ ദർസ് തുടങ്ങിയാൽ ദർസിലേക്ക് അവർക്ക് മക്കളെ കിട്ടില്ല. അവരുടെ സംവിധാനം അങ്ങനെയാണ്. ഇതുപോലുള്ളൊരു കോളേജിൽ തുടക്കം കുറിച്ചാൽ അവരുടെ മക്കളെ കിട്ടില്ല. സത്യം പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനം അസ്തിത്വ പ്രതിസന്ധി നേരിടുമ്പോൾ ആദർശരംഗത്ത് ഛിന്ന ഭിന്നമായി തല ഉയർത്തി നിൽക്കാൻ പോലും സാധിക്കാത്ത ഒരു വിഭാഗമായി അവർ മാറിക്കഴിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി ഒരു വ്യത്യാസവുമില്ല. ജമാഅത്തെ ഇസ്ലാമി നിലനിൽക്കുന്നത് നേരത്തെ പഠിച്ച ഒരു തലമുറയെ കൊണ്ട് മാത്രമാണ്. അവരെന്തൊക്കെ പുതിയ സംവിധാനങ്ങളും സമന്വയ കോഴ്സുകളും ആരംഭിച്ചെങ്കിലും പഠിക്കാൻ മക്കളെ അങ്ങോട്ട് കിട്ടുന്നില്ല. പോയ കാലത്ത് അങ്ങോട്ട് മക്കളയച്ചിരുന്നത് പലരും സുന്നികളുടെ മക്കളെയായിരുന്നു. ഇന്നീ സംവിധാനം കടന്നു വന്നതോടുകൂടി അവിടെ പുതിയ മക്കൾ ചേർന്ന് പഠിക്കാനില്ലാത്തതിന്റെ പേരിൽ അവരുടെ സ്ഥാപനങ്ങൾ കുട്ടികളുടെ അംഗബലം കൊണ്ട് ശോഷിച്ച് ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറകൾ ജമാഅത്തെ ഇസ്ലാമിയെ നയിക്കാൻ രംഗത്ത് വരാത്ത കടുത്ത അസ്തിത്വ പ്രതിസന്ധി അവരും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാന്തപുരം വിഭാഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അക്ഷരാർത്ഥത്തിൽ അവരും അവരുടെ ഈ പരിഷ്കൃത വേഷം എന്ന് പറഞ്ഞാൽ കേവലം ആളുകളെ ആകർഷിക്കുന്ന ഈ വേഷം കഴിച്ചാൽ നന്നായി പഠിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമില്ലാത്തതിന്റെ പേരിൽ ഭൗതിക രംഗത്ത് കൂടി ആളുകളെ നേരിടാനും അഭിമുഖീകരിക്കാനും കഴിയുന്ന ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ അവരും വലിയ പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ആത്മാഭിമാനത്തോടുകൂടി പണ്ടൊരു കാലത്ത് മദ്രസാ സംവിധാനത്തിന്റെ അപര്യാപ്തത നേരിട്ട് ബോധ്യപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സമുന്നതരായ നായകന്മാർ അവർ നേരിട്ട് മതവിദ്യാഭ്യാസ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ മദ്രസ സംവിധാനത്തിന് തുടക്കം കുറിച്ചതിന്റെ ഫലമായി ലോകത്ത് തന്നെ അത്യത്ഭുതകരമായ വിധത്തിൽ ആ ഒമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് മദ്രസകൾ വ്യവസ്ഥാപിതമായി കേരളത്തിനകത്തും പുറത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. മദ്രസ രംഗത്തെ വിപ്ലവം. രണ്ടാമത്തെ നമ്മുടെ ഒരു വിപ്ലവം ഈ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവം. ഇതൊരു വല്ലാത്ത സംവിധാനമാണ്. ഇതിനൊക്കെ തുടക്കം കുറിച്ച ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ശില്പികൾ മഹാനായ മർഹൂം എം എം ബഷീർ മുസ്ലിയാർ, മഹാനായ മർഹൂം സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാർ, മഹാനായ ഇവിടെ അന്ത്യവിശ്രമവും ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി ഉൾപ്പെടെയുള്ള ആദരണീയരായ നായകന്മാർ, അവർക്ക് എത്രമാത്രം വലിയ പുണ്യങ്ങളാണ് വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ചെറിയൊരു കുറവ് ഈ മേഖലയിലുണ്ടെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ ഒരു ദിനപത്രത്തിന്റെ അഭാവം മാത്രമാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ ഇൻഷാ അല്ലാഹ് ആഗസ്റ്റ് ഒന്നിന് സുപ്രഭാതം ദിനപത്രവും യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നാം അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി തല ഉയർത്തി നിന്നുകൊണ്ട് കാലത്തിന്റെ വെല്ലുകളെ അതിജീവിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും സജ്ജമാക്കി ആദർശരംഗത്തെ ഉറച്ച ചുവടുവെപ്പുകളുമായി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പ്രതിയോഗികൾ മുഴുവനും കടുത്ത അസ്തിത്വ പ്രതിസന്ധി നേരിടുകയും ഒരു വിഭാഗത്തിനും തല ഉയർത്തി നടക്കാൻ സാധിക്കാത്ത സാഹചര്യം സംജാതമായി കടുത്ത ദൈന്യത അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ ആദർശത്തിന്റെ വിശുദ്ധിയാകട്ടെ എത്രമാത്രം നല്ല വിശുദ്ധമായ മാർഗമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം അഞ്ചു നേരം നിർബന്ധമായും നിസ്കരിക്കണം. അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ എത്ര റക്അത്തുകളുണ്ടെന്ന് ചോദിച്ചാൽ പതിനേഴ് റക്അത്തുകളുണ്ട്. ഈ പതിനേഴ് റക്അത്തുകളിൽ നിർബന്ധമായി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയാണ് സൂറത്തുൽ ഫാത്തിഹയുടെ അവസാനം ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേർമാർഗത്തിൽ ഞങ്ങളെ നീ നയിക്കണമേ. ഏതാണ് നേർമാർഗം? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹു നീ അനുഗ്രഹിച്ച മഹാന്മാരുടെ മാർഗം. ആരാണ് അള്ളാഹു അനുഗ്രഹിച്ച മഹാന്മാർ? മിനല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അമ്പിയാക്കൾ, അബൂബക്കർ സിദ്ദീഖിനെ പോലുള്ള മഹാരഥന്മാർ, ഉമർ ഫാറൂഖ് തങ്ങളെ പോലുള്ള മഹാന്മാർ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളെ പോലുള്ള മഹാന്മാർ, അലി ഇബ്നു അബീ താലിബ് തങ്ങളവരെ പോലുള്ള മഹാന്മാർ, വസ്സാലിഹീൻ, അത്തരം സജ്ജന സജ്ജനങ്ങളായ മഹാന്മാർ.
വളരെ കൃത്യമായി പറഞ്ഞാൽ സിറാത്തുൽ മുസ്തഖീം എന്നാൽ അള്ളാഹു അനുഗ്രഹിച്ച മഹാന്മാരുടെ മാർഗം. അള്ളാഹു അനുഗ്രഹിച്ച മഹാന്മാരാകട്ടെ നബിയും തന്റെ സ്വഹാബത്തും. അപ്പൊ നബി തങ്ങളും സ്വഹാബത്തും അംഗീകരിച്ച മാർഗമാണ് സത്യസന്ധമായ മാർഗമെന്ന് വിശുദ്ധ ഖുർആൻ പ്രസ്പഷ്ടമായി അടിവരയിട്ട് പറയുന്നു. ആ പ്രവാചകരും തന്റെ അനുചരന്മാരും അംഗീകരിച്ച മാർഗം എന്ന് പറയുമ്പോൾ ഇവിടെ സൂചിപ്പിച്ച വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും എന്ന ഇസ്ലാമിന്റെ രണ്ട് പ്രമാണങ്ങൾ മഹാന്മാരായ സ്വഹാബിവരന്മാർ വിശദമായി വിശദീകരിച്ചു. തൊട്ടടുത്ത തലമുറയ്ക്ക് കൈമാറി താബിഈകൾ, അവർ അടുത്ത തലമുറയ്ക്ക് കൈമാറി താബിഉ താബിഈകൾ. ഈ മൂന്ന് തലമുറകൾ, സ്വഹാബത്ത്, അടുത്ത തലമുറ, അടുത്ത തലമുറ, ഈ മൂന്ന് തലമുറകൾ നല്ലവരാണെന്ന് സഹീഹുൽ ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ പറയുന്നു. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും നല്ലവർ ഒന്നാം നൂറ്റാണ്ടുകാർ, പിന്നെ അടുത്ത നൂറ്റാണ്ട്, പിന്നെ അടുത്ത നൂറ്റാണ്ട്. ഈ മൂന്ന് നൂറ്റാണ്ടും നല്ലവരുടെ നൂറ്റാണ്ടാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മൂന്ന് നൂറ്റാണ്ടിലാണ് ഉള്ളിൽ ജീവിച്ചവരാണ് നമ്മുടെ വിശ്വാസപരമായ എല്ലാ കാര്യങ്ങളെയും ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ചു വെച്ചത്. മഹാനായ ഇമാം അബുൽ ഹസൻ അശ്അരി, അബു മൻസൂറുൽ മാതുരിദി. നമ്മുടെ കർമ്മരംഗത്തെ എല്ലാ മസ്അലകളും ക്രോഡീകരിച്ചത് ഈ മൂന്ന് നൂറ്റാണ്ടിന്റെ ഉള്ളിൽ ജീവിച്ച മഹാന്മാരായ നാല് മദ്ഹബിന്റെ ഇമാമുകളാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ മസ്അല പറയുന്ന പ്രശ്നമേ ഇല്ല. മസ്അലയുടെ വിഷയത്തിൽ ഗവേഷണത്തിന് ചാൻസ് ഇല്ല. അന്ന് ഈ മൂന്ന് തലമുറകൾക്കുള്ളിൽ ജീവിച്ച, ഈ മൂന്ന് നൂറ്റാണ്ടുകൾക്കുള്ളിൽ ജീവിച്ച മാതൃകായോഗ്യരെന്ന് പ്രവാചക തിരുമേനി സാക്ഷ്യപ്പെടുത്തിയ നല്ലവരിൽ നല്ലവരായ ഇമാമുമാർ ക്രോഡീകരിച്ചു വച്ച ആ വിശുദ്ധമായ വിശ്വാസ പ്രമാണങ്ങൾ, വിശദീകരണങ്ങൾ, കർമ്മരംഗത്തെ മസ്അലകൾ വളരെ വ്യവസ്ഥാപിതമായി അന്ന് ക്രോഡീകരിച്ചു വച്ചത് അംഗീകരിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗം തെറ്റാണെന്ന് പറയാൻ ഒരു വിഭാഗത്തിനും ഒരു തെളിവും ഒരു കാലത്തും ഉദ്ധരിക്കാൻ സാധ്യമല്ല. ഖുർആന്റെയും സുന്നത്തിന്റെയും സത്യസന്ധമായ വിശദീകരണം അക്കാലത്ത് മഹാന്മാരായ ഇമാമുകൾ ക്രോഡീകരിച്ചു വെച്ച് വെച്ചത് മാറ്റമില്ലാതെ പിന്തുടർന്ന വിഭാഗമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് കേരളത്തിൽ ആധികാരികമായ നായകത്വം നൽകുന്ന ഉത്തരവാദപ്പെട്ട മതപണ്ഡിത സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ എന്റെ അഭിവന്ദ്യനായ സഹപ്രവർത്തകൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിശുദ്ധമായ ആ മാർഗത്തിനു വേണ്ടി സത്യസന്ധമായി സ്ഥാപിച്ച സംഘടനയാണെന്നത് കൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ രംഗത്ത് വന്ന ഈ പറയുന്ന എല്ലാ അവാന്തര വിഭാഗങ്ങളും ദശാബ്ദങ്ങൾ പിന്നിട്ടപ്പോൾ ചിന്നിച്ചിതറിക്കൊണ്ടിരിക്കുകയാണ്, ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്, തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ദൈന്യമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നിപ്പോൾ മലപ്പുറം വഴിക്ക് കടന്നു വരുമ്പോൾ എൻ്റെ കൂടെയുണ്ടായിരുന്ന ഒരു സാധാരണക്കാരനായ സുഹൃത്ത് മലപ്പുറത്തു നിന്നൊരു വലിയ സമ്മേളനം നടത്തുമെന്ന് നമ്മുടെ മറുവിഭാഗം അനൗൺസ് ചെയ്തിരുന്നു. രണ്ട് ദിവസം മുമ്പ് യാദൃശ്ചികമായി ഞാനവിടെ പത്രം വായിച്ചപ്പോൾ ഞാനത് ശ്രദ്ധിക്കുകയും ചെയ്തു. അഞ്ച് കോളത്തിൽ വലിയ വാർത്ത, കേരളത്തിന്റെ കണ്ണും കാതും വെള്ളിയാഴ്ച മലപ്പുറത്തേക്ക് എന്ന വാർത്തയുടെ തലവാചകം. ഇവരുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് നടത്തിയ ആ സമ്മേളനം, ആ സമ്മേളനത്തിന്റെ വഴിക്ക് നമ്മളിങ്ങനെ കടന്നു വരുമ്പോൾ രണ്ട് സുഹൃത്തുക്കൾ ഒരു ബൈക്കിൽ അവരുടെ പതാക തലയിലിട്ടിങ്ങനെ പോകുന്ന സമയത്ത് സാധാരണക്കാരനായ എൻ്റെ സുഹൃത്തിനോട് പറയുകയാണ്, ആ കുട്ടികൾക്ക് ലജ്ജല്ല ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഏപ്പിന്റെ ആളുകളെന്ന് അറിയിച്ചുകൊണ്ട് ഇങ്ങനെ പോകാൻ? ഒരു സാധാരണക്കാരന്റെ പ്രതികരണം. ആ വഴിക്ക് കടന്നു പോകുമ്പോൾ അന്നൊക്കെ അവർ സമ്മേളനം നടത്തിയാൽ പതിനായിരങ്ങൾ തടിച്ചുകൂടിയിരുന്നെങ്കിൽ ഇന്ന് ആ സദസ്സ് കണ്ടാലറിയാം, പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഇന്നെല്ലാ വിഭാഗവും അവരെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ രാഷ്ട്രീയക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഈ കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലം കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ അവർ ശ്രമിച്ചത്. എന്ന് രാഷ്ട്രീയക്കാർ പോലും അവരെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. സി പി എമ്മിനെയായിരുന്നു കാര്യമായി ഉപയോഗപ്പെടുത്തിയിരുന്നത്. സി പി എമ്മിന്റെ കാന്തപുരത്തിന്റെ ഇടയിലുള്ള പാലം സഖാവ് ടി കെ ഹംസയായിരുന്നു, മുൻ എം പി സഖാവ് ടി കെ ഹംസ ഞങ്ങളുടെ നാട്ടുകാരനാണ്. കാളികാവ് പഞ്ചായത്തിന്റെ ഒരു ഭാഗമായ കൂരാടാണ്. ആ കൂരാട് പള്ളിയിലെ ഖത്തീബ് നമ്മുടെ ഒരു പ്രവർത്തകനാണ്, ഒരു ഫൈസി. ടി കെ ഹംസ ഇപ്പോൾ താമസിക്കുന്ന മഞ്ചേരിയാണെങ്കിലും അദ്ദേഹം തറവാട് വീട്ടിലേക്ക് വന്നപ്പോൾ ഉച്ചഭക്ഷണം ടി കെ ഹംസയുടെ കുടുംബ വീട്ടിലാണ് ഉസ്താദ്. രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണത്തിന് പോയി. അവരങ്ങനെ സംസാരിച്ചിരിക്കുന്നതിനിടയിൽ എ പി വിഷയത്തിൽ അപ്പൊ ഹംസ സാഹിബ് പറഞ്ഞു, മുസ്ലിയാരെ നിങ്ങളൊക്കെ വിചാരിച്ചത് ഞാൻ കാന്തപുരത്തിന്റെ ആളാന്നല്ലേ? ആ മനുഷ്യനെ ഞാൻ ജീവിതത്തിന് ഒരു കാലം വിശ്വസിക്കുക, എന്നെ നിങ്ങളെ തെറ്റിദ്ധരിക്കണ്ട. അതെങ്ങനെ നിങ്ങളങ്ങനെ പറയാൻ കാരണം ചോദിച്ചു. മുസ്ലിയാരെ അയാളെക്കുറിച്ച് കൂടെ കടന്ന ആൾക്കാർക്ക് രാപ്പനിറുള്ളൂ, അയാളൊക്കെ ശരിക്കും മനസ്സിലാക്കി. കഴിഞ്ഞ ഇലക്ഷനിലെ എന്തിനു പറയണ ഉസ്താദെ ഞാൻ അയാളെക്കുറിച്ച്? അയാൾ എന്നോട് പറഞ്ഞു, ഞാനാണ് പാർട്ടിന്റെ ആളല്ലേ, ഞാൻ അയാൾ എന്നോടാൾ പറഞ്ഞു, അംസക്ക മർക്കസിലൊന്ന് വരി, ഇതൊരു കടുത്ത പരീക്ഷണല്ലേ ഈ എലക്ഷൻ, മഞ്ചേരി പാർലമെന്റ് എലക്ഷൻ, നമുക്ക് അവിടെ നിന്ന് ദുആ ചെയ്യാം. യത്തീം കുട്ടികളെ കൂട്ടിയിട്ട് മർക്കസിൽ ദുആക്ക് പലപ്പോഴും ഇജാബത്ത് കിട്ടാറില്ല. ഞാൻ മാർക്സിസ്റ്റാണെങ്കിലും സത്യത്തിൽ എനിക്ക് ഇസ്ലാമിൽ ഇപ്പോഴും വിശ്വാസമുണ്ട്. ഞാൻ എൻ്റെ മഹലിലെ പള്ളിയിൽ ഇപ്പോഴും ജുമാക്ക് നിങ്ങൾക്ക് എന്നെ കാണാൻ പോയാൽ, ഞാനൊരു സാഹചര്യം കൊണ്ട് മാർക്സിസ്റ്റാ, ഇപ്പോഴും ഞാൻ സ്വഹാബിമാരെ കുറിച്ചാണ് പഠിക്കുന്നത്. ഞാനൊരു സത്യം എന്ന് വിചാരിച്ച് ദുആക്ക് ഇജാബത്ത് കിട്ടുമെന്ന് അവിടെ പോയി. പക്ഷെ പറഞ്ഞ മാതിരി മൂപ്പര് കുട്ടികളൊക്കെ വിളിച്ചു കൂട്ടി നല്ല സ്വീകരണം തന്നു, നല്ല ഭക്ഷണം എല്ലാം റെഡി തന്നിട്ട് നല്ല കൂട്ടപ്രാർത്ഥന, ഞാൻ ഇജാബത്ത് കിട്ടുമെന്ന് ഉറപ്പിച്ചു. അപ്പോഴാണ് ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുസ്ലിം ലീഗിന്റെ കാൻഡിഡേറ്റിനെ കണ്ടു വഴിയിൽ വെച്ചൊരു പരിപാടിയിൽ വെച്ച്. എന്തൊക്കെ വിശേഷങ്ങൾ ഹംസാക്കാൻ പറ്റുന്നു? ഒന്നും ഇതൊക്കെ നല്ല തന്നെ. എന്താ നിങ്ങളെ വിശേഷം എന്ന് ചോദിച്ചു. എന്റെ വിശേഷം പറയാണ്ട് എന്റെ നിങ്ങളെ മർക്കസ് നിങ്ങളെ ഉസ്താദിനെ വിളിച്ചു കൊണ്ടുപോയിരുന്നു പറഞ്ഞു. ആ മർക്കസൊക്കെ ഉസ്താദ് വിളിച്ചു കൊണ്ടുപോയോ? ആ വിളിച്ചു കൊണ്ടുപോയെന്ന് മാത്രല്ല, എന്നെ ജയിപ്പിക്കാൻ വേണ്ടി എത്തീംകുട്ടികളെ കൂട്ടി നല്ലൊരു പ്രാർത്ഥന അവിടെ നടത്തിയിട്ടുണ്ട് പറഞ്ഞു. സുബ്ഹാന ജല്ല ജലാലു, രണ്ടാളും കൂടി ഒരേ സമയം എങ്ങനെ ജയിക്കുക? എനിക്ക് ആലോചിച്ചിട്ട് മനസ്സിലായില്ല. എനിക്കും ജയിക്കാൻ പോവാ, എന്റെ എതിർ സ്ഥാനാർത്ഥിയും ജയിക്കാൻ പോവാ. അന്വേഷിക്കുമ്പോൾ സത്യമാണ്, ഇയാൾ തനി കപടനാണ് മുസ്ലിയാരെ. ഇയാൾ ഒരു കാലത്തും സ്വർഗത്തിൽ കടക്കൂല. അയാളെ കുറിച്ചുള്ള ചരിത്രം ഞാൻ പറഞ്ഞിരുന്നില്ല, എനിക്ക് ശരിക്കറിയാം. ഇനി അഥവാ സ്വർഗത്തിൽ കടക്കാൻ വല്ല സാധ്യത ഉണ്ടെങ്കിൽ ഈ അംശമൊക്കെ സ്വർഗത്തിൽ കടന്ന് ഒരു കട്ടൻ ചായ കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോഴേ മൂപ്പരിന്ന് പാളി വെക്കുന്നുണ്ടാവും. അല്ല, മൂപ്പർക്ക് അവിടെ കടന്നു വരാൻ ഒരു യോഗ്യതയില്ല. കാരണം ഞാൻ ശരിക്കും അറിഞ്ഞിട്ടാ പറയുന്നത്. ഇന്ന് ടി കെ ഹംസന്റെ സഹായം ഈ കാന്തപുരത്തിനില്ലല്ലോ. സി പി എം അക്ഷരാർത്ഥത്തിൽ കാന്തപുരത്തെ തിരിച്ചറിഞ്ഞു, കോൺഗ്രസുകാർ തിരിച്ചറിഞ്ഞു. മുസ്ലിം ലീഗിന്റെ ചില ആളുകൾക്ക് ഇടയ്ക്കൊരു ചാഞ്ചാട്ടുണ്ടായിരുന്നു, ഇപ്പൊ അവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒരു വിഭാഗത്തിനും വിശ്വാസമില്ലാത്ത, രാഷ്ട്രീയ രംഗത്ത് പിടിപാടില്ലാത്ത വിഭാഗമായി കാന്തപുരം വിഭാഗം മാറിക്കഴിഞ്ഞു. അതോടൊപ്പം കാന്തപുരത്തിനെതിരെ അന്ന് മഹാന്മാരായ കണ്ണിയത്ത് ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രാർത്ഥന ഫലിച്ചോ എന്ന് അവർ പോലും സംശയിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യുന്ന ഒരുപാട് പുതിയ പുതിയ സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഈ മുടി ഇങ്ങനെ വിവാദമായ പശ്ചാത്തലത്തിൽ കാന്തപുരം ഒരു പാത്രം കൊണ്ടുവരാൻ ആലോചിച്ചാണെങ്കിൽ ഒരു സാധ്യതയില്ലല്ലോ. പക്ഷെ കാന്തപുരം ഒരാളോടും ആലോചിച്ചിട്ടില്ല. കാന്തപുരം ഹസ്രതിയിൽ മാത്രം പ്ലാൻ ചെയ്ത പരിപാടി. നേരത്തെ മുടി കൊണ്ടുവരുന്ന സമയത്ത് ഇതാ മുടിക്ക് സനത് ടെലഫോണോട് ചോദിച്ചിട്ട് സനത് പറയാത്തതിന്റെ പേരിൽ പ്രകോപിതരായ ആളുകൾക്ക് വേണ്ടി ഇതാ പരസ്യമായി സനത് വായിച്ചുകൊണ്ടാണ് മുടി കൈമാറുന്നത് എന്ന് പറഞ്ഞ ആളൊക്കെ അപ്പുറത്ത് നോക്കിങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ പാത്രം കാന്തപുരം എടുത്തിങ്ങനെ ഉയർത്തി കാട്ടുമ്പോ ബേജാറായിട്ട്, പടച്ചോനെ ഇതെന്ത് ഗുലുമാലാണ് മുപ്പര് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ തന്നെ കാന്തപുരം പറഞ്ഞു, മദീനത്ത് വന്ന ഇയാള് റസൂലുള്ളാഹിന്റെ താടിന്റെ ഒരു മുടിയും കൊടുത്തിട്ടുണ്ട്.
ഈ പാത്രത്തിൽ ഒഴിച്ച വെള്ളം ലോകത്ത് കേരളത്തിൽ മൊത്തം വിതരണം ചെയ്യാനുള്ള ശാസ്ത്രീയമായ സംവിധാനം ഉടൻ കേരളത്തിൽ പ്രഖ്യാപിക്കുന്നു മൂപ്പര് പറഞ്ഞു. അപ്പോഴേക്ക് തൊട്ടടുത്ത ദിവസം പ്രസംഗിച്ചു, ഖാലിദ് ഇബ്നു വലീദ് യുദ്ധം ചെയ്യുമ്പോൾ ധരിച്ച ജുബ്ബ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതും മർക്കസിലുണ്ട് പറഞ്ഞു. കാന്തപുരം വിഭാഗത്തിന്റെ ആളുകൾ ഒരു വ്യക്തി പോലും മുടിക്ക് ന്യായീകരിച്ചുകൊണ്ട് ചില വ്യക്തികളൊക്കെ ആദ്യകാലത്ത് രംഗത്ത് വന്നിരുന്നു, അവരും പിന്നെ പിൻവാങ്ങി. പക്ഷെ ഈ പാത്രവും ഈ ജുബ്ബയും ഈ താടിമുടി സിറാജ് പോലും എഴുതിയില്ല. കാന്തപുരത്തിന്റെ സ്വന്തം പത്രം പോലും എഴുതാൻ തയ്യാറായില്ല. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരാൾ പോലും രംഗത്ത് വരാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, കേരളത്തിലെ പ്രശസ്തനായ കോഴിക്കോട്ടെ ഒരു പത്രപ്രവർത്തകൻ നമ്മുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം കാന്തപുരത്തിന്റെ പ്രിയപ്പെട്ട പൊന്നുമകൻ, കാന്തപുരത്തിനെ സംരക്ഷിക്കുന്ന ഈ മകൻ മാത്രമാണ്. കാന്തപുരത്തിന്റെ ഗ്രൂപ്പ് കാന്തപുരത്തിന്റെ കൂടെ ഇല്ല. കാന്തപുരം എവിടെ എത്തുമെന്നതിലേക്ക് സൂചനകളാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. കാന്തപുരത്തിന്റെ മകനുമായി ബന്ധപ്പെട്ട് പാത്രത്തെക്കുറിച്ച് ഒരു അഭിമുഖം വാങ്ങാൻ ശ്രമിച്ചപ്പോൾ മകൻ പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ഇത് വാർത്താക്കല്ലി വിവാദാക്കല്ലി, ആ പാത്രം നിങ്ങൾ ഒഴിവാക്കി തിരിച്ചു കൊണ്ടുപോയി നടക്കും. തിരിച്ചു കൊണ്ടെങ്ങനെ പോവുക? തിരിച്ചു കൊണ്ടുപോയി കൊടുക്കണേ അങ്ങനത്തെ നല്ല സാധനമുണ്ട്, ഒന്ന് എത്തിച്ച് അബുദാബി പോണ പണിയില്ലേ, അത് ഞങ്ങൾ ഒഴിവാക്കി എന്നാണ് പറയേണ്ട ആൾ തിരിച്ചു കൊടുത്തു എന്നാ പറഞ്ഞത്. ദയവ് ചെയ്ത് ഇനി വിവാദം ഉണ്ടാക്കാൻ ഇപ്പാ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കൽ, ഇപ്പാക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്നാ പറഞ്ഞത്. സത്യസന്ധമായ വിവരമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ കാന്തപുരത്തിന്റെ ഈ പാനപാത്രവും ആ ജുബ്ബയും ആ താടിമുടിയും കേരളത്തിന്റെ മണ്ണിൽ അത് പുറത്തെടുക്കാൻ മുസ്ലിം ഉമ്മത്ത് ഈ സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. തീർച്ചയായും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആധികാരിക മതപണ്ഡിത സംഘടന നേതൃത്വത്തിൽ നാം ധീരമായി മുന്നോട്ട്, കാന്തപുരം വിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾ ഇതാ അപ്പുറത്ത് കാന്തപുരത്തിന്റെ ഈ താജുൽ ഉലമ എന്ന് പറയുന്ന വലിയ അനുസ്മരണ സമ്മേളനം വെച്ച് പരമാവധി ആളുകളെ സംഘടിപ്പിക്കാൻ മലപ്പുറത്ത് ശ്രമിച്ചെങ്കിലും മലപ്പുറത്ത് ഒരു ചെറിയ പാടം സുന്നി മഹലിന്റെ അപ്പുറത്ത് കുറച്ച് ആളുകൾ ഒത്തുകൂടിയിട്ടുണ്ടെങ്കിലും അവിടുന്ന് കിട്ടിയ റിപ്പോർട്ട് കോരിച്ചൊരിക്കുന്ന മഴ, നൂറുലമ അപ്പുറത്ത് ഖുതുബുസമാൻ ഇപ്പുറത്ത് പിരിഞ്ഞോടിപ്പോയിരിക്കുകയാണെന്നാണ് കിട്ടിയ വിവരം. ആ നിലയിൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന ഒരു ദൈന്യമായ സാഹചര്യത്തിലേക്ക് അവർ അനുദിനം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ദൃശ്യം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ അഭിമാനബോധത്തോടുകൂടി അന്തസ്സോടുകൂടി ഈ സുന്നത്ത് ജമാഅത്തിന്റെ വിജയകരമായ നിലനിൽപ്പിന് samastha യുടെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.